നമസ്കാരം ഞാൻ ഹരിനാരായണ ആർ എസ് എസിൻ്റെ സരസംഗ ചാലക് ശ്രീ മോഹൻ ഭാഗവത് ഈ ആഴ്ച കേരളത്തിലുണ്ടായിരുന്നു അദ്ദേഹം പത്തനംതിട്ടയിൽ ഹിന്ദുമത കൺവെൻഷൻ ചെറുകോൽപ്പുഴയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് എത്തിയത് അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ വിവാദമായിട്ടുണ്ട് നിരന്തരം മീഡിയ വൺ ചാനൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന കുറേ വാർത്തകൾ ചെയ്യിക്കുന്നുണ്ട് അതിലൊരു വാർത്തയാണ് ഞാൻ ഈ ശ്രദ്ധിച്ചത് അപ്പോൾ എന്താണ് മോഹൻ ഭാഗവത്തിൻ്റെ ഈ വിവാദമായിട്ടുള്ള പ്രസ്താവന സത്യത്തിൽ അദ്ദേഹം പറഞ്ഞതെന്താണ് ഇതിനെക്കുറിച്ച് മീഡിയ വൺ എന്താണ് റിപ്പോർട്ട് ചെയ്തത് എന്നതിനെ പരിശോധിക്കുകയാണ് ഈ വീഡിയോ ആദ്യം തന്നെ ഈ വിവാദ വിഷയം എന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് മീഡിയ വൺ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്ന ആ റിപ്പോർട്ട് ഞാനന്ന് വായിക്കാം ഇത് മീഡിയ വണ്ണിൻ്റെ വെബ് ഡെസ്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ് ഹിന്ദുക്കൾ ഇംഗ്ലീഷ് സംസാരിക്കരുത് പരമ്പരാഗത ഇന്ത്യൻ വസ്ത്രം ധരിക്കണമെന്നും മോഹൻ ഭാഗവത് അപ്പോൾ ഹിന്ദുക്കൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത് അതുകൊണ്ട് തന്നെ മീഡിയ വൺ വായിക്കുന്ന അത് കാണുന്ന നിരവധി ആൾക്കാർ വെബിലാണെങ്കിലും അവരുടെ ചാനലാണെങ്കിലും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള നിരവധി ആൾക്കാരാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല കമൻറ്റുകളും പറയുന്നത് പത്തനംതിട്ടയിൽ നടന്ന ഹിന്ദു ഐക്യ സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിലായിരുന്നു മോഹൻ ഭഗവത്തിന്റെ പരാമർശം പൊതുപരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ ഹിന്ദുക്കൾ പടിഞ്ഞാറൻ വസ്ത്രങ്ങൾ ധരിക്കരുത് പാരമ്പര്യ ഭക്ഷണം കഴിക്കണമെന്നും മോഹൻ ഭഗവത് പറഞ്ഞു ഈ രീതിയിലാണ് മീഡിയ വണ്ടി വെബ് ഡെസ്കിൽ വന്ന റിപ്പോർട്ട് ആലോചിച്ചു നോക്കുക ഈ രീതിയിലാണ് ഈ റിപ്പോർട്ടെങ്കിൽ നമ്മൾ മുമ്പ് പല പ്രസ്താവനകളും ഹിന്ദി മനസ്സിലാക്കാത്തതിന്റെ പേരിൽ അത് തെറ്റായി വ്യാഖ്യാനിക്കുന്നതിനെ പറ്റി നമ്മൾ സംസാരിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാവർക്കും അധികാരത്തിൽ വന്നാൽ പതിനഞ്ച് ലക്ഷം രൂപ വീതം അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടുകൊടുക്കും എന്ന രീതിയിലത്തെ പ്രസ്താവനകളൊക്കെ തന്നെ ഇന്നും മലയാളത്തിലടക്കമുള്ള പല മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരും ആ രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത് അത് തന്നെയാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയാറുണ്ട് എന്തായാലും ഈ ഒരു കാര്യത്തിൽ മീഡിയ വൺ റിപ്പോർട്ടിലേക്ക് പോയത് എങ്ങനെയാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല കാരണം അദ്ദേഹം ഹിന്ദിയിലാണ് ഈ പ്രസംഗം നടത്തിയത് മീഡിയ വൺ ചാനലിൽ വിദ്യാഭ്യാസമുള്ള ഹിന്ദി അറിയാമെന്നുള്ള ആരും ഇല്ല എന്നാണ് എന്റെ കരുതൽ എങ്കിലും ആ സമയത്ത് തന്നെ അതിനെ മലയാളത്തിൽ വ്യാഖ്യാനിക്കാനായിട്ട് അവിടെ ശ്രീ ജെ നന്ദകുമാർ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വ്യാഖ്യാനത്തിൽ വളരെ വ്യക്തമായിട്ട് ആ കാര്യം മലയാളം പറയുന്നുമുണ്ടായിരുന്നു എന്നിട്ടും ഈ ഒരു അബദ്ധമാണ് അല്ലെങ്കിൽ കരുതിക്കൂട്ടി മീഡിയ വൺ ചെയ്യുന്ന ചില പ്രവർത്തികളാണ് ഈ കാണുന്നത് ഇത് അബദ്ധമാണോ ഇതെല്ലാം തന്നെ മനസ്സിലാക്കിയതിന് ശേഷം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലത്തേക്ക് വാർത്ത കൊടുത്തിരിക്കുന്നതാണോ എന്നൊന്നും അറിയില്ല കാരണം ഈ വാർത്ത ഈ രീതിയിലല്ലാതെ റിപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു ഇനി ഈ സംഭവം എന്താണ് എന്ന് നമുക്ക് നോക്കാം ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രീ മോഹൻ ഭാഗവത് പത്തനംതിട്ടയിൽ എത്തിയത് അദ്ദേഹം അവിടെ സനാതനധർമ്മത്തിനെ എങ്ങനെയാണ് ശാക്തീകരിക്കേണ്ടത് ആ ധർമ്മത്തിനെ എങ്ങനെയാണ് ഇന്നൊരു ഹിന്ദു കുടുംബം നിലനിർത്തി പോകേണ്ടത് അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നീ കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ ചെറു പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞത് ഇതര മതസ്ഥർ പലപ്പോഴും ഇപ്പോൾ തന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഹിന്ദുമതത്തിലും ആൾക്കാർക്ക് ചെയ്യും Yeah. എന്ന രീതിയിലാണ് അതിനായി അദ്ദേഹം പറയുന്നത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഹിന്ദുക്കൾ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളും ഒന്നിച്ചു ചേർന്നിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നാണ് പറയുന്നത് എല്ലാ ദിവസവും എന്നല്ല ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ആ സമയത്ത് കഴിവതും വീട്ടിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കിയതിന് ശേഷം ആ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ശ്രമിക്കണം എന്നും വീട്ടിൽ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് മാതൃഭാഷയിൽ അദ്ദേഹം മലയാളം എന്ന് പ്രത്യേകം പറയുന്നുണ്ട് മലയാളത്തിൽ സംസാരിക്കാൻ ശ്രമിക്കണമെന്നും അദ്ദേഹം പറയുകയാണ് അതുകൂടാതെ ഏതെങ്കിലും ഉത്സവങ്ങൾ തുടങ്ങിയ വിശിഷ്ട അവസരങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് നമ്മുടെ പരമ്പരാഗത വസ്ത്രധാരണം ആയിരിക്കണം അതിനെ സ്വീകരിക്കേണ്ടതെന്നും അതായിരിക്കും കൂടുതൽ ഉചിതമാവുക എന്നും അദ്ദേഹം പറയുന്നുണ്ട് അപ്പോൾ ഇതാണ് അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ വീട്ടിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഭക്ഷണം കഴിക്കുക അത് വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കുക വീട്ടിൽ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ മാതൃഭാഷയിൽ സംസാരിക്കുക ഉത്സവങ്ങൾ തുടങ്ങിയുള്ള വിശിഷ്ട അവസരങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് വെസ്റ്റേൺ വെയർ ഒഴിവാക്കി നിങ്ങളുടേതായിട്ടുള്ള പാരമ്പര്യപ്രകാരമുള്ള നിങ്ങളുടെ വസ്ത്രം ധരിക്കാനായിട്ട് ശ്രമിക്കുക കൂടാതെ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിലും നിങ്ങൾ പേഴ്സണൽ ടൈമിലും നിങ്ങളുടെ ചുറ്റുമുള്ള മറ്റു ആൾക്കാർ എന്തു ചെയ്യുന്നു അവരുടെ ജീവിത സാഹചര്യം എന്തൊക്കെയാണ് വനവാസികൾ ആയിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾ ഉണ്ടാകും അവരോട് അവരുടെ ക്ഷേമ വിവരങ്ങളൊക്കെ തന്നെ അന്വേഷിക്കണം തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുമുണ്ട് പിന്നീട് പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട് അതേപോലെ നമ്മുടെ കുടുംബത്ത് എങ്ങനെയാണ് സനാതന ധർമ്മത്തിന്റെ രീതികൾ നമ്മൾ പിന്തുടരേണ്ടത് നമ്മുടെ കുടുംബത്തിന്റെ രീതികൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെ പറ്റി എല്ലാം ചെറിയ കുട്ടികൾ ഉൾപ്പെടെ എല്ലാ ആൾക്കാരും ചേർന്ന് ചർച്ച ചെയ്യണം എന്നുമാണ് അദ്ദേഹം പറയുന്നത് യാതൊരു വിധത്തിലുള്ള അപകടവും യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ലാത്ത പ്രസ്താവനയാണ് അദ്ദേഹം പറഞ്ഞത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം ഇത് ഹിന്ദിയിൽ പ്രസംഗിക്കുന്ന സമയത്ത് അതേസമയം തന്നെ വളരെ വിശദമായി ഇതിന്റെ മലയാളം ദർശനം അവിടെ തന്നെ അവതരിപ്പിക്കുകയും ഉണ്ടായിരുന്നു അത് കേട്ടു കഴിഞ്ഞാൽ ഹിന്ദി അറിയില്ലാത്ത ഒരാളിനു പോലും ആ മലയാളം കേട്ടു കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യം മനസ്സിലാക്കേണ്ടതാണ് ഇനി മീഡിയ വൺ റിപ്പോർട്ട് തുടരുന്നത് എങ്ങനെയാണെന്ന് നോക്കാം ആർ എസ് എസ് മേധാവിയുടെ പരാമർശത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനവുമായി പലരും രംഗത്തെത്തി ഹിന്ദു എന്ന നിലയിൽ തങ്ങൾ വസ്ത്രം ധരിക്കുകയും ഭക്ഷണം കഴിക്കുകയും താല്പര്യമുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്യും നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തെ സോഷ്യൽ മീഡിയയിൽ ഇംഗ്ലീഷിലും ബംഗാളിലും ചിലപ്പോൾ ഹിന്ദിയിലും എതിർക്കുമെന്നും മോഹൻ മിത്ര എന്ന വ്യക്തി എക്സിൽ കുറിച്ചു ഈ മോഹൻ മിത്ര എന്നതിനെ കുറിച്ച് മീഡിയ വണ്ണിനോട് തന്നെ ചോദിക്കണം അത് ആരാണ് എന്ന് അതായത് നമ്മൾ നിർബന്ധമായും ഇംഗ്ലീഷ് ഉപേക്ഷിച്ച് ഇനി മലയാളം അല്ലെങ്കിൽ മാതൃഭാഷയിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്നും വെസ്റ്റേൺ വെയർ നിർബന്ധമായും ഉപേക്ഷിക്കണമെന്നും പരമ്പരാഗത ഭക്ഷണമല്ലാതെ മറ്റൊരു തരത്തിലുള്ള ഭക്ഷണവും നമ്മൾ കഴിക്കാൻ പാടില്ല എന്നുമൊക്കെയാണ് ശ്രീ മോഹൻ ഭാഗവത് ആഹ്വാനം ചെയ്തത് എന്ന് തോന്നിപ്പോകും ഈ മീഡിയ വൺ കണ്ടെത്തിയിരിക്കുന്ന മോഹൻ മിത്ര എന്ന വ്യക്തിയുടെ ട്വീറ്റ് കണ്ടാൽ ഇവിടെ വീണ്ടും ആവർത്തിക്കുകയാണ് നിങ്ങൾ ഇംഗ്ലീഷിനെ ഉപേക്ഷിക്കാനോ നിങ്ങൾ വെസ്റ്റേൺ വേനെ ഉപേക്ഷിക്കാനോ നിങ്ങൾ വെസ്റ്റേൺ ഭക്ഷണത്തിനെ ഉപേക്ഷിക്കാനോ ഒന്നും തന്നെ മോഹൻ ഭാഗവത് ആഹ്വാനം ചെയ്തിട്ടില്ല ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ വീട്ടിൽ ഒത്തുകൂടുകയും ആ സന്ദർഭത്തിൽ നിങ്ങൾ വീട്ടിൽ തന്നെ പരമ്പരാഗത ഭക്ഷണം കുക്ക് ചെയ്ത് കഴിക്കാനും വീട്ടിനുള്ളിൽ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് മാതൃഭാഷ ഉപയോഗിക്കണം എന്ന് മാത്രമാണ് അദ്ദേഹം പറയുന്നത് ഇതിൽ എന്താണ് തെറ്റ് എന്ന് എനിക്കറിയില്ല നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഭരണഭാഷ മലയാളമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയൊക്കെയുണ്ട് കുറെ കാര്യങ്ങളിലൊക്കെ ഇത് ഏകദേശം ഇത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുമുണ്ട് ഇത് കൂടാതെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഖാദി വസ്ത്രമൊക്കെ തന്നെ ധരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള സർക്കാരിന്റെ ചില ഇനിഷ്യേറ്റീവുകളുമുണ്ട് അപ്പോൾ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള എല്ലാത്തിനെയും നമ്മൾ സ്വീകരിക്കുക നമ്മുടെ ഭാഷയാണെങ്കിലും നമ്മുടെ വസ്ത്രമാണെങ്കിൽ ും നമ്മുടെ ഭക്ഷണമാണെങ്കിലും ഒക്കെ തന്നെ നമ്മുടെ രീതികളെ സ്വീകരിക്കുക എന്നതിനെ കുറിച്ച് നമ്മുടെ സർക്കാരിന് പോലും പദ്ധതികൾ ഉള്ളപ്പോഴാണ് പല ആൾക്കാരും മോഹൻ ഭഗവതിന്റെ ഈ പ്രസ്താവനയെ തെറ്റായ രീതിയിൽ ദുർവ്യാഖ്യാനം നടത്തിക്കൊണ്ട് അതിനെ വിമർശിക്കാനായിട്ട് ശ്രമിക്കുന്നത് അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ് എന്ന് മീഡിയ വൻ്റെ റിപ്പോർട്ട് എന്താണ് എന്നതിനെ പറ്റി ഒന്ന് വായിച്ച് നോക്കിയിട്ട് പറഞ്ഞിട്ടില്ലാത്ത കാര്യം അതായത് നിങ്ങൾ ഇംഗ്ലീഷ് ഉപേക്ഷിക്കുക എന്നല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മറിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് കഴിവതും മലയാളത്തിൽ സംസാരിക്കാൻ ശ്രമിക്കൂ എന്നാണ് പറയുന്നത് മാതൃഭാഷ എന്നതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് ഈ രീതിയിലൊക്കെ തന്നെയാണ് പലപ്പോഴും നമ്മുടെ പുതിയ തലമുറയിലുള്ള അല്ലെങ്കിൽ അടുത്ത തലമുറയിലുള്ള കുട്ടികൾക്ക് മാതൃഭാഷ അന്യമായി പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ വീടുകളിൽ നമ്മുടെ മാതൃഭാഷ ഉപയോഗിക്കുന്നതിന്റെ അളവ് ചില വീടുകളിൽ വളരെ കുറഞ്ഞു വരുന്നത് കൊണ്ടും എല്ലാം നമ്മുടെ അടുത്ത തലമുറകൾ മാതൃഭാഷയോടുള്ള സ്നേഹവും മാതൃഭാഷ പരിചയവും കുറഞ്ഞു വരുന്നു എന്നുള്ളത് മനസ്സിലാക്കിയതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ സംസാരിച്ചത് അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഒരുപക്ഷെ മലയാളം നന്നായി വായിക്കുന്നതിനോ എഴുതുന്നതിനോ മലയാളത്തിൽ സംസാരിക്കുന്നതിനോ ഒന്നും തന്നെ കഴിവില്ലാത്തവരായി ചിലരൊക്കെ മാറുന്നുമുണ്ട് ലോകത്ത് ഒരുപക്ഷെ ഒരു മാതൃഭാഷയ്ക്കും ഇല്ലാത്ത കാര്യമാണിത് നമ്മുടെ നാട്ടിലുള്ള പല സ്കൂളുകളിലും ഇംഗ്ലീഷ് അല്ലാതെ മാതൃഭാഷ സംസാരിക്കുന്നതിന് പോലും വിലക്കുകളുണ്ട് അത് പലപ്പോഴും വിവാദമായിട്ടുമുണ്ട് അതിന്റെ പേരിലുള്ള ശിക്ഷാനടപടികൾ കുട്ടികൾ അനുഭവിച്ചിട്ടുമുണ്ട് വിദേശത്തുള്ള പല രാജ്യത്തലവന്മാരും അവരുടെ ഒപ്പിടുന്നത് പോലും അവരുടെ മാതൃഭാഷയിലാണ് നമ്മൾ മാത്രമാണ് ഒരു പക്ഷേ ഇംഗ്ലീഷിൽ ഒപ്പിടുന്നത് പതിവാക്കിയിരിക്കുന്നത് അതല്ലാതെ മലയാളത്തിൽ ഒപ്പിടുന്ന പല ആൾക്കാരെയും നമ്മൾ ഒന്നുകിൽ ഒരു കൗതുകമായിട്ട് കാണുകയും അല്ലെങ്കിൽ പല ആൾക്കാരെയും കളിയാക്കുകയും ചെയ്യാറുണ്ട് ആ പ്രവണത നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട് അപ്പോൾ മാതൃഭാഷ സ്വീകരിക്കുക മാതൃഭാഷ വീട്ടിൽ സംസാരിക്കുക എന്നീ പറയുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ തെറ്റല്ല ി നമ്മളുമായി ബന്ധപ്പെട്ട നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷം ആ ഉത്സവം ആ ചടങ്ങ് ഇതൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടേതായിട്ടുള്ള പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിക്കുക എന്ന് പറയുന്നതിലും എന്താണ് തെറ്റ് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല മീഡിയ വൺ എന്തിനാണ് ഇങ്ങനെയുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ കൊടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യവും ഇപ്പോഴും നമ്മൾ ഈ രീതി തന്നെയാണ് സ്വീകരിച്ചു വരുന്നത് കല്യാണം പോലെയുള്ള ചടങ്ങുകൾ ഏതെങ്കിലും മതപരമായിട്ടുള്ള ചടങ്ങുകൾ ആചാരങ്ങൾ ഇതിലെല്ലാം തന്നെ സംബന്ധിക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മുടേതായിട്ടുള്ള പരമ്പരാഗത വസ്ത്രവിധാനം തന്നെയാണ് സ്വീകരിക്കുന്നത് അതല്ലാതെ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്തോ മറ്റേതെങ്കിലും ഒരു പബ്ലിക് ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്തോ ഒക്കെ തന്നെ നമുക്കതിന് അനുയോജ്യമായ വസ്ത്രധാരണം ഏതാണ് അതിനെ സ്വീകരിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശവും അതൊന്നും തന്നെ എടുത്തു കളയണമെന്ന് മോഹൻ ഭഗവത് ഇവിടെ ആഹ്വാനം ചെയ്തിട്ടുണ്ട് അപ്പോൾ എങ്ങനെയാണ് ഒരാൾ ഒരു പ്രസ്താവന നടത്തുന്നത് അയാളുടെ രാഷ്ട്രീയ വിദ്വേഷം കാരണം അതിനെ എങ്ങനെയാണ് ാണ് വളച്ചൊടിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നതിന്റെ ഒരു ക്ലാസിക് ഉദാഹരണമാണ് ഈ മീഡിയ വൺ ചാനലിന്റെ റിപ്പോർട്ട് ഈ സംഭവത്തിന് ആസ്പദമാക്കിയിട്ടുള്ള പ്രസംഗം നടന്നത് ഫെബ്രുവരി ആറാം തീയതിയാണ് പക്ഷേ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഒൻപതാം തീയതി ഡേറ്റ് ചെയ്തിട്ടാണ് ഈ മീഡിയ വൺ റിപ്പോർട്ട് കാണാൻ തന്നെ കഴിയുന്നത് മോഹൻ ഭാഗവത് ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നില്ല നമ്മുടെ വീട്ടിൽ ആഴ്ചയിൽ ഒരിക്കൽ കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി ഒത്തുചേരണമെന്നും ഒരുമിച്ച് പ്രാർത്ഥിക്കണമെന്നും ഒരുമിച്ച് വീട്ടിൽ കുക്ക് ചെയ്തിരിക്കുന്ന ഭക്ഷണം കഴിക്കണമെന്നും നമ്മളെല്ലാവരും വീട്ടിൽ മാതൃഭാഷയിൽ തന്നെ സംസാരിക്കണമെന്നും വീട്ടിൽ നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ചും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചുമുള്ള വിഷയങ്ങൾ എല്ലാ പ്രായത്തിലുള്ള കുടുംബാംഗങ്ങളും അതിനെക്കുറിച്ച് സംസാരിക്കണമെന്നും അതിനെക്കുറിച്ച് സംവദിക്കണമെന്നും എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നല്ല കാര്യങ്ങളായിട്ട് മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതിലൊന്നും തന്നെ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല ഇതിനെ വിമർശിക്കുന്ന പല ആൾക്കാരും അവരുടെ മതാചാരപ്രകാരമുള്ള പല വസ്ത്രങ്ങളും ധരിക്കുന്ന ആൾക്കാരാണ് എന്നതൊക്കെ തന്നെ ഇതിൽ ഒരു കൗതുകപരമായിട്ടുള്ള കാര്യമാണ് അതുകൊണ്ട് തന്നെ സനാതനധർമ്മത്തിനെ അടിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിനെ അടിക്കുന്നതിന് വേണ്ടി കിട്ടുന്ന അവസരങ്ങളെല്ലാം മാക്സിമം യൂസ് ചെയ്യുക ദുരുപയോഗം ചെയ്യുക പ്രയോജനപ്പെടുത്തുക എന്നുള്ള മാർഗം മാത്രമാണ് നമ്മുടെ നാട്ടിലുള്ള മാധ്യമ പ്രവർത്തകരും മറ്റുള്ള ആൾക്കാരും അനുവർത്തിക്കുക ഇത് തെറ്റായിട്ടുള്ളൊരു നടപടിയാണ് തെറ്റായ ഒരു മാർഗമാണ് അത് സമൂഹത്തിൽ വലിയ തരത്തിലുള്ള അസ്വസ്ഥത ഉണ്ടാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കും